ഈ പറയുന്ന മനാഫ്കയെ സംബന്ധിച്ച് പുള്ളിക്ക് അതിനുള്ള ഒരു അവസരം വന്ന് കിട്ടി. പുള്ളി വിചാരിച്ചു, എന്നെ ആൾക്കാർ അറിയുന്നുണ്ട്, എനിക്കിതിൽ നിന്നൊരു സെലിബ്രിറ്റി പദവി കിട്ടിയാലോ. പുള്ളി അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു. സത്യത്തിൽ മനാഫ്കയെ ചെവിക്കിള അടിച്ച് പൊട്ടിക്കാനുള്ള പരിപാടിയാണ് കാണിച്ചെങ്കിലും മനാഫ്ക മനാഫ്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് തൊഴിലാളിയാണ്, എന്തായാലും തൊഴിലാളി പോയി, ഇനി വരൂല. അപ്പോൾ മുതലാളിക്കെങ്കിലും പേരെടുക്കാം, അതിലൂടെ രക്ഷപ്പെടാമെന്ന് മനാഫ്ക വിചാരിച്ചു. അതായത് മനാഫ്കയെ സംബന്ധിച്ച് മനാഫ്ക ഇപ്പോൾ വിജയിച്ചു. മനാഫ്കയ്ക്ക് ഇന്നും രണ്ടോ മൂന്നോ ആദരിക്കൽ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മനാഫ്ക ഇനി റോഡിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, സെൽഫി എടുക്കുന്നു. അതൊക്കെ ഒരു സന്തോഷമാണ്. ഒരു യൂട്യൂബറെ സംബന്ധിച്ച് അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇതേപോലെ ഒരു രണ്ട് മാസമൊക്കെ നിന്നത് ഒരാളെ രക്ഷിക്കാനൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാരെ കൂടുതൽ സിമ്പതി തോന്നും. മനാഫ്കയെ സംബന്ധിച്ച് സിമ്പതി തോന്നും. ഈ പറയുന്ന മാൽപ്പ ഇതുവരെയും മാൽപ്പേനെ ടി വി പോലും കാണിച്ചിട്ടില്ല. ഈ പറയുന്ന മാൽപ്പ ടി വിയിൽ നിറഞ്ഞു നിൽക്കുന്നു, സോഷ്യൽ മീഡിയാസിൽ ഇപ്പോൾ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നു. പുള്ളി വരുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും പുള്ളിയുടെ ഫ്രണ്ടിൽ ക്യാമറയും കൊണ്ട് നിൽക്കുകയാണ്. അതിനൊക്കെ അവസരം ഉണ്ടാക്കി കൊടുത്തത് ആരാ? ഈ പറയുന്ന പാവം അർജുൻ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇനിയെങ്കിലും ആ പാവത്തിനെ വെറുതെ വിടൂ. നിങ്ങൾക്ക് ജനശ്രദ്ധ നേടാൻ എന്തൊക്കെ അവസരങ്ങളുണ്ട്, അതൊക്കെ കണ്ടുപിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലാതെ ഈ മരിച്ചുപോയൊരു പുള്ളിയെ പിടിച്ചിട്ട് എന്തിനാണ് വെറുതെ ആ പുള്ളിയെ പിടിച്ച് കലക്കൽ വെള്ളത്തിൽ മീൻ പിടിച്ച് ഫേമസ് ആകാൻ നോക്കുന്നത്? ഒരുപാട് വഴികളുണ്ട് മനാഫ്ക, ഈശ്വർ മാൽപ്പേ. മനാഫ് പറഞ്ഞൊരു വേറെ കാര്യമാണ്, എനിക്ക് ഒരുപാട് പൈസയുണ്ട്, എനിക്ക് കാറുണ്ട്, ലോറിയുണ്ട്, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് പൈസ കിട്ടേണ്ട കാര്യമില്ല. സുഹൃത്തെ മനാഫ് കാ മനാഫ് കാ യൂട്യൂബ് ചാനൽ ഒരാൾ തുടങ്ങുന്നത് പൈസയ്ക്ക് മാത്രം വേണ്ടിയാണെന്ന് ഉള്ളതൊരു തെറ്റിദ്ധാരണയാണ്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഞാനിതൊന്നും പൈസ മാത്രമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടി എൻ്റെ മനസ്സിലുണ്ട്. ഈ പറയുന്ന ഒരുപാട് പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരുപാട് പേരിലേക്ക് അറിയിക്കാൻ പറ്റില്ല. അങ്ങനെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷ് പണ്ഡിറ്റിനെ പോലെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്താ സിനിമയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളൊരു കോമാളിയായിട്ട് ഇറങ്ങിത്തിരിക്കണം. അപ്പോൾ ഈ കോമാളിയൊന്നും അല്ലാത്ത ഒരാളെ പറ്റി നമുക്ക് എന്താ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തണമെങ്കിൽ ഇതേപോലുള്ള സോഷ്യൽ മീഡിയാസ് മാത്രമേ അതിന് ഒരു വകുപ്പുള്ളൂ.